Welcome to our channel. ഇന്ന് നമ്മളൊരു jaivalayaniയാണ് തയ്യാറാക്കുന്നത്. പച്ചക്കറി ചെടികൾ നല്ല രീതിയിൽ തഴച്ച് വളരാനും പൂക്കാനും കായ്ക്കാനും വേണ്ടി തികച്ചും നാച്ചുറലായിട്ടുള്ളൊരു ലായനിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പണ്ട് മുതലേ തന്നെ കർഷകർ വളമായിട്ട് ഉപയോഗിച്ച് വന്നിരുന്ന ഒന്നാണ് ശീമക്കൊന്ന. പിന്നെ ഞാനിവിടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അരി വേവിച്ച വെള്ളമാണ് എടുത്തേക്കുന്നത്. അരി കഴുകിയ വെള്ളമായാലും മതി. ഈ വെള്ളത്തിലേക്ക് ശീമക്കൊന്നയുടെ ഇല ഊരിയിട്ടിട്ട് ഒരാഴ്ച അടച്ചു വെക്കണം. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ശീമക്കൊന്നയുടെ ഇലയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ടാവും. ഇതിൻ്റെ സത്തെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങി നല്ല രീതിയിൽ ചീഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് ഇരട്ടി അളവിൽ വെള്ളം ചേർക്കുക. അപ്പോൾ നന്നായിട്ട് നേർപ്പിക്കണം, അല്ലെങ്കിൽ ചെടികൾക്ക് പ്രശ്നം ഉണ്ടാവും. ഈ ലായനി നമ്മളുടെ പച്ചമുളക്, വെണ്ട, വഴുതന ഇതിനെല്ലാം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ നല്ലൊരു ജൈവലായനിയാണ്. ചെടികൾ നല്ല രീതിയിൽ തഴച്ച് വളരാനും പൂക്കാനും കായ്ക്കാനും എല്ലാം വളരെയധികം സഹായിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.